Law of attraction. എന്താ law of attraction? നിങ്ങൾക്ക് ഞാനിന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് തരാം. ഒന്നാമത് ധന ആകർഷണ യന്ത്രം, ഇപ്പം തരും, ഇപ്പം ബോർഡേ തരും. രണ്ടാമത് വശീകരണ യന്ത്രം. എന്താ രണ്ട് സാധനം തരാൻ പോവാം. അപ്പോൾ അതിൻ്റെ പടം വരയ്ക്കുന്നത് വളരെ ശ്രദ്ധയോട് കാണണം. ഈ പടം നിങ്ങൾ ഈ പടം വരയ്ക്കാൻ അത്ര വിദഗ്ധനൊന്നും അല്ല ഞാൻ. ഇതാണ് ഞാനീ പറഞ്ഞ ധന ആകർഷണ യന്ത്രം അല്ലെങ്കിൽ വശീകരണ യന്ത്രം. ഇതിന് നമ്മൾ പറയുന്നത് ന്യൂറോ സെൽവ്, നെർവിൻ്റെ സെല്ലെന്നൊക്കെയാണ്. നമ്മുടെ തലച്ചോറിനകത്തുള്ള സെല്ലുകൾ ഇതാണ്. ഇവിടെ ഒരു ആൻറ്റിന പോലെ എന്തുണ്ട്? നെർവ് ടെർമിനൽസ് ഉണ്ട്. ഈ ടെർമിനൽസ് എപ്രകാരമാണ് ഉത്തേജിക്കപ്പെടുന്നത്? ഈ ഉത്തേജനമാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ മെയിൻ ഘടകം. ഇച്ചിരി ബോറടിക്കുന്ന വിഷയമാണ്. എന്താണ്? ഇതാണ് ഈ ധനാകർഷണ യന്ത്രം. എല്ലാ മനുഷ്യൻ്റെയും തലച്ചോറിനകത്ത് ധാരാളം എണ്ണം ഈ ന്യൂറോസെൽസ് ഉണ്ട്. ഈ ന്യൂറോസെൽസിൻ്റെ ഈ ആൻറ്റിനകൾ ഇതിനെ ഉത്തേജിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റും. പണം വേണം. ഒരിക്കലും പണം എന്ന് പറയുന്ന ആ ഒബ്ജക്റ്റ്, അത് ഒബ്ജക്റ്റ് അല്ല. അതുകൊണ്ടാണ് ധനത്തെ മാത്രം, ധനം വേണം, പണം വേണം, പണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് പണം കിട്ടത്തില്ല. കാരണം അതൊരു ഒബ്ജക്റ്റ് അല്ല, അത് സാഹചര്യങ്ങൾക്ക് സമയത്തിനനുസരിച്ച് മാറുന്ന ഒരു സംവിധാനമാണ്. അതേസമയം നിങ്ങൾ സ്വർണം, എനിക്ക് സ്വർണം വേണം, സ്വർണം വേണം, അതൊരു ഒബ്ജക്റ്റാണ്. നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ഒരു നിങ്ങൾക്കറിയാവുന്നൊരു ഉദാഹരണം ഞാൻ പറയാം. ചില നല്ല കാണാൻ കൊള്ളാത്ത ആമ്പിള്ളാരുടെ കൂടെ നല്ല സുന്ദരി പെൺകുട്ടികൾ നടക്കുന്നത് കാണാം.
എങ്ങനെയാണിത്? ഇതിൻ്റെ സാധ്യത, ഈ വ്യക്തി എന്ത് ചെയ്യുന്നു? ഈ പെൺകുട്ടിയെ അത്രമേലെ ആഗ്രഹിക്കുന്നു. എന്ത് ചെയ്യുന്നു? അവൻ്റെ ഈ നെർവസ് സിസ്റ്റം ഉത്തേജിക്കപ്പെടുകയും ഈ ആജ്ഞയിൽ നിന്നുള്ള സിഗ്നൽസ് അല്ലെ അവൻ ആ അവൻ അതിനുവേണ്ടി അങ്ങ് തയ്യാറെടുക്കുകയാണ്. എനിക്കത് വേണമായിരുന്നു. അതായത് വിജയിച്ചൊരു വ്യക്തിയോട് ഉസൈൻ ബോൾട്ട് ഓടി അവൻ ലോക റെക്കോർഡ് ഇടുമ്പോൾ, മെസ്സി സക്സസ് ആകുമ്പോൾ, റൊണാൾഡോ സക്സസ് ആകുമ്പോൾ, സച്ചിൻ ടെണ്ടുൽക്കർ സക്സസ് ആകുമ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണിത് നേടിയത്? അതിനവരൊരിക്കലും പറയില്ല ഞാൻ ശ്രമിച്ചത് കൊണ്ടാണെന്ന്. അതിനവർ പറയുന്ന ഉത്തരം ഒന്നേ ഉള്ളൂ, എനിക്കത് വേണമായിരുന്നു, ഞാനത് നേടി. എന്തായിരിക്കണം? നമ്മുടെ ന്യൂറോ സെൽസിലേക്ക് നമുക്കറിയാൻ പറ്റും, അഞ്ച് പൈസ കയ്യിലില്ലാതെ പെൺകുട്ടികളുടെ അച്ഛന്മാർ നല്ല ഭംഗിയായിട്ടാണ് കല്യാണം നടത്തുന്നത്. എന്നിട്ട് ആ അച്ഛനോട് ചോദിക്കണം, അല്ലെ അമ്മയോട് ചോദിക്കണം, എങ്ങനെയാ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞത്? അഞ്ച് പൈസ ഇല്ലായിരുന്നു കുഞ്ഞെ, പക്ഷെ എങ്ങനെയൊക്കെയോ നടന്നു. കാരണം ആ കല്യാണാലോചന ഫിക്സ് ചെയ്ത സമയത്ത് മുതൽ അവരുടെ ഈ തലച്ചോറ് നിരന്തരമായി പ്രവർത്തിക്കുവാൻ തുടങ്ങി, നിരന്തരമായി പ്രവർത്തിക്കുവാൻ തുടങ്ങി. അവർ ലോട്ടറി അടിക്കുന്നതിനെ വിശ്വസിച്ചല്ലിരിക്കുന്നത്, ആണോ? ഏതെങ്കിലും ഒരു കല്യാണം നിശ്ചയിച്ച ശേഷം ഒരു അച്ഛൻ പോയി വിഷു ബമ്പർ എടുത്തിട്ട് ആ വിഷുവിന് കല്യാണമാണ്, അഞ്ച് കോടി അല്ലെ നൂറ് കോടി എത്രയും കോടി ആയിക്കോട്ടെ, ഒത്തിരി കോടികളൊക്കെ ഇപ്പം ഈ ബമ്പറിനകത്തൊക്കെ അടിക്കുന്നത്. അങ്ങനെ നടക്കുന്നുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാണ് ലോട്ടറിയെ വിശ്വസിക്കുന്നത്? ലോട്ടറി അല്ല വിശ്വസിച്ചത്, പകരം അവരുടെ തലച്ചോറിനെ കൊണ്ട് അവർ വർക്ക് ചെയ്യിക്കാൻ തുടങ്ങി. എങ്ങനെയാ വേണ്ടത്? നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ യന്ത്രമാണ് എന്ത്? ഈ ന്യൂറോസെൽസ്. ഇതിനെ കൊണ്ട് പണി ചെയ്യിച്ചാൽ എന്തും നേടാം. അതുകൊണ്ടാണ് ആ കല്യാണം നടന്നത്. അല്ലാതെ വിഷു ബമ്പർ എടുത്തോ? ഈ ലോട്ടറി എടുക്കുമ്പോഴും മദ്യം കഴിക്കുമ്പോഴും ഉണ്ടാകുന്ന രണ്ട് ദൂഷ്യഫലങ്ങൾ നാളെ നമുക്ക് പറയാം. എങ്ങനെയാണ് ഈ ന്യൂറോ സെൽസിനെ ആ മദ്യവും ലോട്ടറിയും ബാധിക്കുന്നതെന്ന് നാളെ നമുക്ക് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ തലച്ചോറിന് എത്ര ലോഡ് കൊടുക്കാമോ, ഒരടിമയെ പോലെ നമ്മുടെ തലച്ചോറിലെ ഈ ന്യൂറോ സെൽസിനെ ഉത്തേജിപ്പിച്ച് ഉത്തേജിപ്പിച്ച് പണിയെടുപ്പിച്ചുകൊണ്ടേയിരിക്കാമെങ്കിൽ നമ്മുടെ ഏത് സ്വപ്നവും നടത്തിത്തരുവൻ.
ഇവന് വ്യക്തികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, ഒബ്ജക്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, സ്വർണത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, സ്വർണം തരുന്ന വ്യക്തികളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിവുണ്ട്, നമുക്ക് ജോലി നേടി തരാനുള്ള കഴിവുണ്ട്. എന്തിനും എന്ത് ചെയ്യണം? നമ്മൾ ഇതിനെ ഉത്തേജിപ്പിക്കണം. നമ്മുടെ തലച്ചോറിലായിരിക്കട്ടെ നമ്മുടെ വിശ്വാസം. law of attraction base cause ഇതാണ്. നമ്മൾ ഇതിനകത്ത് വിജയിച്ചു കഴിഞ്ഞാൽ മെഡിറ്റേഷനിലൂടെ പറ്റും. ഏകാഗ്രമായിട്ട് ഒരു ഒബ്ജക്റ്റിലെ ലക്ഷ്യം നേടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കാൻ പറ്റും. ഇവിടെ മൂന്നാല് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുകൾ പഠിക്കേണ്ടതുണ്ട്. അത് പിന്നീട് എടുത്തു പോകാം. നാളെ നമ്മൾക്ക് നോക്കേണ്ടത് ഈ ന്യൂറോ സെൽസിൽ എങ്ങനെയാണ് മദ്യവും ലോട്ടറിയും നമ്മളെ നെഗറ്റീവാക്കുന്നത്. ഈ ന്യൂറോ സെൽസ് ഇങ്ങനെ വൈബ്രൻ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെ വിറച്ച് വിറച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സക്സസ്. ഇത് ചുരുണ്ടുപോയാൽ അവിടെ നമ്മുടെ തോൽവിയാണ്. അതുകൊണ്ട് എന്ത് വേണം? നമ്മുടെ തലച്ചോറിനെ മാക്സിമം പണിയെടുപ്പിക്കുക. നമ്മുടെ ഏറ്റവും വലിയ അടിമയാരാ? ഈ തലച്ചോറ, അല്ലാതെ വേറെ ആരുമല്ല. ഈ ന്യൂറോ സെൽസിനെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുക ഇന്നു മുതൽ. ഇത് ലോകത്തെ ഏറ്റവും വലിയ ധനാകർഷണ യന്ത്രം, വശീകരണ യന്ത്രം. നിങ്ങൾ ഒരുത്തനും പൈസ കൊടുക്കാൻ പോണ്ട ധനാകർഷണ യന്ത്രത്തിനും വശീകരണ യന്ത്രത്തിനും. ഈ ശാസ്ത്രീയമായ കാര്യം മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്കിതെല്ലാം ഉണ്ടാകും. നൂറ്റൊന്ന് ശതമാനം ഉറപ്പ്. Thank you, all the best.